LMRKയുടെ ജീവാത്മാവും പരമാത്മാവും ഒക്കെയായ രജിത് കുമാർ ജി, രജിത് കുമാർ ആർ വീണ്ടും നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ മുരുക ഭഗവാനുമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ബന്ധപ്പെട്ട് 4 എപ്പിസോഡുകളാണ് ചെയ്തത്. അത് ഒരുപാട് പ്രേക്ഷകർ കണ്ടു, ഒരുപാട് അഭിപ്രായങ്ങളും ഉണ്ടായി. ഭഗവാൻ മുരുകൻ സ്വപ്നത്തിൽ വന്ന് അദ്ദേഹത്തെ കൈപിടിച്ച് അത് മുരുക ഭഗവാന്റെ ജീവിതവും ഒക്കെയായി ബന്ധപ്പെട്ട നിർണായക സ്ഥലങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതിൻ്റെ ഭ്രമിപ്പിക്കുന്ന, വിസ്മയിപ്പിക്കുന്ന അനുഭവങ്ങളാണ് നമ്മളുമായി പങ്കുവച്ചത്. അദ്ദേഹത്തിൻ്റെ യുഗപ്പറവയ്ക്ക് മുമ്പിൽ എന്ന് പറയുന്ന ഈ പുസ്തകം, ഇതേക്കുറിച്ചും നമ്മൾ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ഇത് ഇന്ന് നമ്മൾ ഒരു ഗ്യാപ്പിന് ശേഷം നമ്മൾ വീണ്ടും ഇരിക്കുകയാണ്. 4 എപ്പിസോഡുകളാണ് നമ്മൾ ചെയ്തത്. അപ്പം 5-ാമത്തെ എപ്പിസോഡ് മുതലുള്ള ഒരു 8-10 എപ്പിസോഡുകൾ നമ്മൾ തുടർച്ചയായി ചെയ്യാൻ പോവുകയാണ്. എല്ലാ ദിവസവും ഓരോ എപ്പിസോഡുണ്ടാവും. അപ്പോൾ ഇതിലൊരു സന്തോഷം എന്ന് പറയുന്നത്, നമ്മൾ ഈ എപ്പിസോഡ് ചെയ്തതിന് ശേഷം എന്നെ മോഹൻലാലിൻ്റെ ടീമിൽ നിന്ന്, നമ്മുടെ സൂപ്പർ സ്റ്റാർ മോഹൻലാലിൻ്റെ ലാലേട്ടൻ്റെ ടീമിൽ നിന്ന് സജീവ് സോമൻ വിളിച്ചിരുന്നു. നമ്മുടെയൊക്കെ സുഹൃത്താണ്. സജീവ് വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ, ലാലേട്ടൻ ABCD എപ്പിസോഡുകൾ കാണുന്നുണ്ട്, ആ പുസ്തകത്തിൻ്റെ പേരെന്ന് പറയണം, പുസ്തകം ഇവിടെ കിട്ടിയിരുന്നു, പുസ്തകം ഒന്ന് വായിക്കണം, ഇപ്പോൾ വായിക്കണമെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ശോഭനയും മോഹൻലാലോട് ചേർന്നുള്ള സിനിമയുടെ ഷൂട്ടിങ് തൊടുപുഴ നടക്കുകയാണ്. അതിൻ്റെ ഇടവേളകളിലാണ് ലാലേട്ടൻ നമ്മുടെ ABC എപ്പിസോഡുകൾ കണ്ടത്. എന്നിട്ട് ആ പുസ്തകത്തിൻ്റെ പേര് ചോദിച്ചു, ഞാൻ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ഉണ്ടായ സംഭവം എന്ന് പറഞ്ഞാൽ, മോഹൻലാൽ രജിത് ജിയെ വിളിക്കുകയും അവർ തമ്മിലൊരു മീറ്റിംഗ് നടക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ ചാനലിലൂടെ വന്നത് ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു. ആ കണ്ടവരിൽ മോഹൻലാലിനെ പോലെയുള്ള മലയാളത്തിൻ്റെ നടന വിസ്മയം പോലും നമ്മുടെ ചാനൽ കണ്ട് ഈ പ്രോഗ്രാമിനെ ഏറ്റെടുത്തു. അങ്ങനെയാണ് രജിത് ജിയെ വിളിച്ചത്. ആ അനുഭവം ഒന്ന് പറഞ്ഞിട്ട്, അത് മുരുക ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ്. അപ്പോൾ അതൊന്ന് പറഞ്ഞിട്ട് നമുക്ക് പുതിയ എപ്പിസോഡുകൾ ആരംഭിക്കാം.
തീർച്ചയായും. ചുരുക്കം പറഞ്ഞാൽ സ്വപ്നം പോലൊരു ദിവസം. അതിനെ കാവ്യാത്മകമായി പറയുകയാണെങ്കിൽ അതാ പറയണ്ട. ആ ദിവസത്തെ ഒരു തിരുത്തുന്ന ഒരു മോഹൻലാൽ സാറല്ല വിളിച്ചത്, അദ്ദേഹത്തിൻ്റെ മാനേജർ സജീവാണ് എന്നെ കോണ്ടാക്ട് ചെയ്തത്.
ആ സജീവാണ്. ആ ലാലേട്ടനല്ല, എന്നെയും വിളിച്ചത് സജീവാണ്,
സജീവാണ്. അപ്പോൾ സജീവും പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് യുവരാജ് ഗോകുലും രണ്ടുപേരുടെയും ഒരു കൂടിയിട്ടാണ് ആ ഒരു എന്താ പറയുക ഒരു കണ്ടുമുട്ടൽ നടന്നത്.
എൻ്റെ സുഹൃത്താണ്.
അത് എന്നെ സംബന്ധിച്ചത് ഭഗവാന്റെ അനുഗ്രഹം തന്നെ കാണാൻ പറ്റും. കാരണം ലോകം മുഴുവൻ ആരാധിക്കുന്ന കോടിക്കണക്കിന് ജനങ്ങൾ ആരാധിക്കുന്ന ഒരു അതെ അത് സ്പിരിച്വലായിട്ടുള്ള ഒരു വലിയൊരു മനുഷ്യനെ അദ്ദേഹത്തിന് ഒരു 2-2.5 മണിക്കൂർ എനിക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് ഭഗവാന്റെ അനുഗ്രഹമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്.
അതിലൊക്കെ ഉപരി സനാതനിയായ, അതാണ് പ്രധാനപ്പെട്ടത്. അതെ,
അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ സ്വപ്നം പോലൊരു ദിവസമായിരുന്നു.
ഇപ്പോൾ നമ്മുടെ ചാനലിലും ഭഗവാന്റെ അനുഗ്രഹമുണ്ട്.
തീർച്ചയായും ഉറപ്പായിട്ടും കണ്ട് കണ്ട് ഈ അതെ ഭഗവാന്റെ ഒരു കാര്യങ്ങളിൽ കൂടുതൽ ആൾക്കാരിലേക്ക് എത്ര ലക്ഷക്കണക്കിന് ആൾക്കാർ നമ്മുടെ ഇത് കണ്ടിരുന്നു.
മോഹൻലാലിനെ പോലെയുള്ള ആളുകളൊക്കെ കാണുന്ന ചാനലാണ് ABC.
ഒരുപാട് പേര് വിളിച്ചിരുന്നു, പല പല രാജ്യങ്ങളിൽ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ ചാനൽ കണ്ടിട്ടാണ് ഇപ്പോൾ ഒരുപാട് വിളിച്ചത്. അപ്പോൾ തീർച്ചയായും ഭഗവാന്റെ അനുഗ്രഹം ഈ ചാനലിലുണ്ട്, എപ്പോഴും ഉണ്ടാവും.
പിന്നെ ഞാനാണെങ്കിൽ അദ്ദേഹത്തിന് വലിയൊരു ഫാനാണ്. അത് ഞാൻ അദ്ദേഹത്തിനെ ഏറ്റവും കൂടുതൽ കണ്ട പടം ഇരുവർ എന്ന് പറഞ്ഞ പടം. ഒരു 10 വട്ടം അതിന് മേലെ കണ്ടിട്ടുണ്ടാവും.
ഓ, അസാധ്യ സിനിമയാണ് ഇരുവർ അല്ലേ?
അപ്പോൾ
മോഹൻലാലിൻ്റെ ശരീരത്തിലെ നഖം പോലും അഭിനയിച്ച സിനിമയാണ്.
അഭിനയിച്ച പടം ഞാനൊരു 10 തവണയ്ക്ക് മേലെ കണ്ടിട്ടുണ്ട് ആ പടം. ശരിക്കും അതൊരു ഇംഗ്ലീഷിലാണ് ആ പടം എടുത്തിട്ടുണ്ടെങ്കിൽ ഓസ്കാർ വീട്ടിൽ കൊണ്ട് കൊടുക്കും, അങ്ങനത്തെ അഭിനയമാണ് ശരിക്കും അതിൽ.
അതെ അതെ അതെ.
അദ്ദേഹം അങ്ങനത്തെ ഒരാളെ നേരിട്ട് കണ്ട് അദ്ദേഹം നമുക്ക് വേണ്ടി 2.5 മണിക്കൂർ അദ്ദേഹത്തിൻ്റെ സ്പിരിച്വൽ എക്സ്പീരിയൻസ് ആണ് കൂടുതൽ സംസാരിച്ചത്.
ലാലേട്ടൻ എന്താ പറഞ്ഞത്?
അദ്ദേഹം ഇത് വളരെയധികം, അതൊരു മുരുകഭക്തനാണ്,
അതെയോ? ഓ, അത് ശരി, അതെനിക്ക് പുതിയ അറിവാണ്.
ഭക്തനാണ്. പിന്നെ അത് മാത്രമല്ല, അദ്ദേഹം, ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, അദ്ദേഹം എന്നും മുരുകവാൻ്റെ അടുത്തൊരു സിനിമ ഇറക്കിയോ അത് സൂപ്പർ ഹിറ്റാ.
ഓ, വേൽമുരുക എന്നുള്ള പാട്ടൊക്കെ ഉണ്ടല്ലോ അല്ലേ?
നരനായാലും പുലിമുരുകനായാലും എപ്പോഴും അത് അങ്ങനെ, അതാണ് അതിൻ്റെ ഒരു ചരിത്രം. അപ്പോൾ ആ ഒരു എനർജി അദ്ദേഹത്തിന് ഉണ്ട്, ഭഗവാന്റെ അനുഗ്രഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്പിരിച്വൽ എക്സ്പീരിയൻസ്, പണ്ട് തൊട്ടുള്ള സ്പിരിച്വൽ, ഓരോ ഗുരുക്കന്മാരുടെ അടുത്ത് പോയിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള പല ശില്പങ്ങളുടെ ഫോട്ടോകൾ കാണിച്ചു തന്നു എനിക്ക്. ഒരുപാട് കളക്ഷൻ ഉണ്ട്. പിന്നെ പെയിൻറ്റിങ്ങുകൾ, ലാഹിരി മഹാശയൻ്റെ വളരെ അദ്ദേഹം ഒപ്പിട്ടിട്ടുള്ളൊരു പെയിൻറ്റിങ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിനെ പറ്റിയാണ്.
എവിടെ വെച്ചാണ് കണ്ടത്?
ഞാൻ തൊടുപുഴ വെച്ചിട്ടാണ് സിനിമ ഷൂട്ടിങ്ങിൽ ഹോട്ടലിൽ വെച്ചിട്ടാണ് കണ്ടത്.
തൊടുപുഴ വെച്ചാണ്.
അപ്പോൾ പിന്നെ എൻ്റെ എക്സ്പീരിയൻസ് ചോദിച്ചു, എൻ്റെ യാത്രയുടെ പ്രത്യേകത, എല്ലാം മാർക്ക് എന്താണെന്ന് ചോദിച്ചു, അതിൻ്റെ കാര്യങ്ങളൊക്കെ വളരെ ഇൻട്രസ്റ്റായിട്ട്, വളരെ ഒരു കൊച്ചു കുട്ടികളുടെ അതാണല്ലോ നമ്മളൊരു മനുഷ്യൻ, ഒരു എപ്പോഴും ഒരു മനുഷ്യൻ വലുതാവണത് ഒരു കൊച്ചുകുട്ടിയുടെ മനസ്സുണ്ടാവണം, എന്നാലേ നമുക്കത് ക്യാച്ച് ചെയ്യാൻ പറ്റുള്ളൂ.
ലാലേട്ടൻ അങ്ങനെയാണ്, വളരെ കൗതുകത്തോടെ കേട്ടിരിക്കും.
പ്രപഞ്ചത്തിൽ നിന്ന് എന്ത് ക്യാച്ച് ചെയ്യണമെങ്കിൽ നമ്മളെപ്പോഴും ആകാംക്ഷയോട് കൂടി ഇരിക്കണം, എന്നാലേ നമുക്ക് സ്വീകരിക്കാൻ പറ്റും. ആ ഒരു അങ്ങനെ ഒരു മനസ്സ് അദ്ദേഹത്തിനുണ്ട് എന്ന് എനിക്ക് അന്ന് മനസ്സിലായി. ആ ഒരു സ്നേഹം എനിക്കത് അവിടെ നിന്ന് കിട്ടി. അത് ഒരു, ഞാൻ വീണ്ടും പറയണത് സ്വപ്നം പോലൊരു ദിവസം തന്നെയായിരുന്നു. അതിന് ഒരു കാരണക്കാരൻ ഈ ചാനലാണെന്നുള്ളതും ഭഗവാൻ അനുഗ്രഹം എന്നുള്ളത് ഞാൻ സന്തോഷം പ്രകടിപ്പിക്കുന്നു.
വലിയ സന്തോഷം, നമുക്കും അഭിമാനകരമാണ്.
അദ്ദേഹം പുസ്തകം മുഴുവൻ വായിച്ചു, വീട്ടിലേക്ക് വിളിച്ചിട്ട് വീട്ടുകാരോട് സംസാരിച്ചു. അത് നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ, ഗംഭീര അനുഭവം. അതിനൊക്കെ സാക്ഷിയായിട്ട് നമ്മളെ യുവരാജ് ഗോകുലും സജീവനും ഉണ്ടായിരുന്നു.
അല്ല, എനിക്കറിയാം, എന്നെ വിളിച്ചിട്ട് ചോദിക്കുന്ന പുസ്തകത്തിൻ്റെ പേരെന്താ, പുസ്തകം കിട്ടി ഇവിടെ ഉണ്ട്, അതൊന്ന് തപ്പിയെടുക്കണം, ലാലേട്ടൻ ഇപ്പോൾ വായിക്കണമെന്ന് പറയുന്നു എന്ന് പറഞ്ഞാണ് സജീവ് സോമൻ വിളിക്കുന്നത്.
അത് എന്താ പറയുക, അതൊരു ഒരുപാട് നേരം 2-2.5 മണിക്കൂർ സംസാരിച്ചു എന്നുള്ളത് അറിയാലോ, അദ്ദേഹത്തിനെ പോലെ തിരക്കുള്ള ഒരാൾ നമുക്ക് സമയം. അപ്പോൾ ആൾ അത്രയും ഒരു ഒരുമിച്ചിട്ട് പ്രാർത്ഥിച്ചു, അങ്ങനെയല്ല, ഭയങ്കര ഒരു അനുഭവമായിരുന്നു.
ഏതായാലും നമ്മൾ ഈ വർത്തമാനം തുടങ്ങിയത് ഒരു സ്വപ്നത്തിൽ ഒരു ദർശനമുണ്ടായി, കാത്തിരിക്കാൻ പറയുന്നു. ആ കാത്തിരിപ്പിന് ശേഷം ഓരോ നിയോഗങ്ങളുണ്ടാവുന്നു, ഓരോ സ്ഥലത്തേക്ക് പോകുന്നു, ഇതൊക്കെയാണ്. അപ്പം നമ്മൾ പറഞ്ഞു വന്ന കൂട്ടത്തിൽ ഈ നവപാഷാണത്തിൽ നിർമ്മിച്ച പഴനി ഭഗവാന്റെ, മുരുക ഭഗവാന്റെ വിഗ്രഹത്തെക്കുറിച്ച് രണ്ട് വിഗ്രഹങ്ങളുണ്ട്. ഭോഗസിദ്ധർ രണ്ടുണ്ടാക്കി, അതിലൊരെണ്ണമാണ് ഇപ്പോൾ ഇരിക്കുന്നത്. രണ്ടാമത്തെ വിഗ്രഹം അത് പുറത്തു വരാനുള്ള സമയമാകുമ്പോൾ പുറത്തു വരും എന്നാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. അപ്പോഴും എന്തിനാണ് ഭോഗർ ഈ രണ്ട് വിഗ്രഹങ്ങൾ ഉണ്ടാക്കിയത് എന്നൊരു ചോദ്യം നമ്മളന്ന് പറഞ്ഞിരുന്നു. രണ്ടാമത്തെ വിഗ്രഹം എവിടെയാണ് എന്ന് ചോദിച്ചപ്പോൾ ഏതാണ്ട് അത് ആ മലയ്ക്ക് താഴെ, ഇപ്പോൾ ഇരിക്കുന്ന വിഗ്രഹത്തിൻ്റെ നേരെ താഴെ, മലയുടെ താഴെ ഒരു രഹസ്യ അറയിലാണ് എന്ന് പറയുന്നു.
നേരെ താഴെ
അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ നമ്മുടെ ഒരു പ്രേക്ഷകൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ശ്രീനാരായണ ഗുരുദേവൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ ഈ രണ്ടാമത്തെ വിഗ്രഹം തേടി പോയിട്ടുണ്ട്.
അത് സാനുമാഷ് എഴുതിയ ശ്രീനാരായണ ഗുരുദേവൻ്റെ ജീവചരിത്രത്തിലും കാട്ടുകോയിക്കലിൻ്റെ ജീവചരിത്രത്തിലും അതേക്കുറിച്ച് പരാമർശമുണ്ടെന്ന് പറയുന്നു. എനിക്ക് റെഫർ ചെയ്യാൻ സമയം കിട്ടിയില്ല. ഇത് പറഞ്ഞൊരു നമ്മുടെ സീരിയസ് ആയിട്ട് നമ്മുടെ പ്രോഗ്രാം കാണുന്ന പ്രേക്ഷകൻ വിളിച്ചിരുന്നു. ഇങ്ങനെ ഗുരു പറയുന്നത് പോലെ ഈ വിഗ്രഹത്തെ തേടി ഗുരു പോയിട്ടുണ്ടാവുമോ?
സാധ്യതയുണ്ട്. കാരണം അദ്ദേഹം ഒരു മുരുകഭക്തനായിരുന്നു. ഒരുപാട് പഴനി മുരുകനെ കുറിച്ചിട്ടൊക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
അതെ അതെ അതെ
അദ്ദേഹം സ്ഥാപിച്ചിട്ടുള്ള കൂടുതൽ അമ്പലങ്ങളും സുബ്രഹ്മണ്യ ക്ഷേത്രമാണ്.
അതെ അതെ
തീർച്ചയായും അദ്ദേഹത്തിന് അനുഗ്രഹം ഡയറക്റ്റായിട്ടുള്ള കിട്ടിയിട്ടുള്ള ഒരാളാണ് ശ്രീനാരായണ ഗുരുദേവൻ. നമ്മുടെ തമിഴ്നാട്ടിൽ നമ്മൾ പറയാം 18 സിദ്ധന്മാരിൽ 16 പേരും തമിഴ്നാട്ടിൽ നിന്നാണ്. ഒരുപാട് സ്പിരിച്വൽ ആൾക്കാരുണ്ട്. KERALA ത്തിൽ നമുക്ക് എടുത്തു പറയാവുന്നത് ആചാര്യസ്വാമികൾ, ശങ്കരാചാര്യ സ്വാമികൾ, ശ്രീരാമ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമികൾ, ഈ 3 പേരാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആൾക്കാർ. അതിൽ ഈ ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുദേവനും മുരുകഭക്തരാ, രണ്ടുപേരും അതായിരുന്നു.
അതെ
ആചാര്യസ്വാമികളാണെങ്കിൽ തിരുച്ചെന്തൂർ പോയിട്ട് സുബ്രഹ്മണ്യ ഭുജംഗമൊക്കെ എഴുതിയിട്ടുള്ള ഒരാളാണ്.
അതെ. തമിഴ്നാട് മാത്രമല്ല, KERALA ത്തിലും മുരുകൻ്റെ വേലിൻ്റെ ഒരു നിഴൽ വീണ സ്ഥലമാണ്.
ഒരു അതെ അതെ അതെ. അപ്പോൾ തമിഴ്നാട് പറയുന്ന ഒരു കാര്യമുണ്ട്, മുരുകൻ പടിഞ്ഞാറോട്ട് KERALA ത്തിലേക്ക് നോക്കിയിട്ട് പഴനി മുരുക ഇരിക്കണത് എന്നുള്ളൊരു കാര്യം അവിടുത്തെ ആൾക്കാർ പറയാറുള്ളൊരു കഥയുണ്ട്.
അതെ അതെ
അപ്പോൾ തീർച്ചയായിട്ടും ശ്രീനാരായണ ഗുരുദേവൻ അത് കിട്ടിയിട്ടുണ്ടായിരിക്കാം, അദ്ദേഹം അവിടെ പോയിട്ടുണ്ടാവും. അതിനൊരു സമയക്രമത്തിൽ ഇത് പുറത്തു വരുന്ന അദ്ദേഹം പറഞ്ഞത് ശരിയാണ്.
അതെ, നമ്മൾ പറയുന്ന പോലെയാണ്, അതിൻ്റെ സമയമാകുമ്പോൾ പുറത്തു വരും.
അതെ, നമ്മൾ തിരിച്ചു വരും. കാരണം
ഗുരുവിനും ഒരുപക്ഷെ ക്രാന്തദർശിയായ ഒരു ദിവ്യനായതുകൊണ്ട് ഇതിപ്പോൾ സമയമായിട്ടില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം തിരിച്ചു പോയതാവാം.
തീർച്ചയായിട്ടും അതെ, തിരിച്ചു. കാരണം ഇത് ആദ്യത്തെ എന്തുകൊണ്ട് രണ്ട് വിഗ്രഹം, ആ ഒരു ചോദ്യം ഉണ്ടല്ലോ.
അതെ, അതിൻ്റെ ചോദ്യമാണ് ഒന്നാമത്തെ എപ്പിസോഡിൽ ഞാൻ ചോദിച്ചത്.
നമ്മൾ കലിയുഗം ആരംഭിക്കുമ്പോൾ ഭോഗർനാഥ സിദ്ധർ ഒരു സിദ്ധന്മാരുടെ കോൺഫറൻസ് വിളിച്ചു കൂട്ടിയ ഒരു ചരിത്രമുണ്ട്, ഒരു ഐതിഹ്യം. അദ്ദേഹം എന്തിനു ചെയ്തു എന്ന് വിചാരിച്ചാൽ കലിയുഗത്തിൽ മുരുകവാന്റെ അനുഗ്രഹം ലോകത്തിന് എങ്ങനെ, ജനങ്ങൾക്ക് എങ്ങനെ കിട്ടും എന്നുള്ളതിനൊരു പരിഹാരമായിട്ട് അദ്ദേഹം കണ്ടെത്തിയതാണ് ഇപ്പോഴത്തെ നവപാഷാണ വിഗ്രഹം. 9 വിഷം കൂട്ടിയിട്ട് സ്പെഷ്യൽ ഔഷധമായിട്ട് മാറുന്ന മുരുകന്റെ വിഗ്രഹം ചൊവ്വാഗ്രഹത്തിന് ഏറ്റവും കൂടുതൽ രശ്മി പതിക്കുന്ന പഴനിമല തിരഞ്ഞെടുത്ത് അവിടെ പ്രതിഷ്ഠിച്ചിട്ട് ഈ കലിയുഗത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം അദ്ദേഹത്തിന് അന്നേ അറിയാം മുരുകയുഗം വരാൻ പോകുന്നുണ്ട്, ആ യുഗത്തിൻ്റെ എനർജി എന്താണ്, ആ യുഗത്തിൽ മുരുകന്റെ യുഗത്തിലെ കൂടുതൽ പവർഫുള്ളായിട്ട് മുരുകന്റെ അനുഗ്രഹം ലോകം മുഴുവൻ ഭരിക്കുക, അനുഗ്രഹം കിട്ടുക, ഇത്തരം കാര്യങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന തീരുമാനത്തിലാണ് അത് രണ്ടാമത്തെ വിഗ്രഹം എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് വരുന്നത്. അത് ആ മുരുകയുഗത്തിലെ എനർജി എന്നുള്ളത് ഡാർക്ക് എനർജിയാണ്. ആ ഡാർക്ക് എനർജിയിൽ ആണ് അദ്ദേഹം ആ വിഗ്രഹം അദ്ദേഹം ഇരിക്കുന്ന സമാധിയിൽ ഇപ്പോഴും ഉണ്ടാക്കിയിട്ട്.
ഡാർക്ക് മാറ്ററിൽ ഉണ്ടാക്കിയതാണ്, നവപാഷാണമല്ല അത്.
അല്ല അല്ല, തീർച്ചയായും അല്ല
ഇതെന്താ ഈ നവപാഷാണവും ഡാർക്ക് മാറ്ററും തമ്മിലുള്ള വ്യത്യാസം?
അല്ല, നവപാഷാണം എന്ന് പറയുന്നത് നമ്മുടെ ഔഷധമാണ്.
അതെ,
ഡാർക്ക് മാറ്റർ എന്ന് പറഞ്ഞാൽ ഇതുവരെ സയൻസിൽ കണ്ടുപിടിക്കാൻ പറ്റാത്ത ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു മാറ്ററാണ്. ആ മാറ്ററും ഡാർക്ക് മാറ്റർ ഡാർക്ക് എനർജിയൊക്കെ നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭൂമിയുടെ മുഖച്ഛായ എന്ന് മാറും, പുതിയൊരു ഊർജ്ജമാവും, അതിൻ്റെ ശക്തി അപാരമാണ്.
അതിപ്പോൾ മെറ്റീരിയലൈസ് ചെയ്യാനോ റിയലിസ്റ്റിക് ആണോ ഈ രണ്ടാമത്തെ വിഗ്രഹം എന്ന് പറയുന്നത്?
അത് ആ ഒരു എനർജി ഉണ്ട് താഴ്ത്ത് മുരുകന്റെ. അതെന്തുകൊണ്ട് എപ്പോഴാണത് പുറത്തു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എനർജി സ്വീകരിക്കാവുന്നൊരു പാകത്തിൽ ഭൂമി പരുവാവണം.
പാകപ്പെടണം,
അതിന് മുരുകയുഗം വരണം. മുരുകയുഗം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ആ മുരുകയുഗത്തിലാണ് നമ്മൾ ഓരോ ഡ്യൂട്ടികൾ LMRKയിലൂടെ ഭഗവാന്റെ ഡയറക്ഷനിൽ ചെയ്തിട്ട് ചരിത്രത്തിന് മാറ്റങ്ങൾ വരുത്തി കൊണ്ടുവന്നിരിക്കുന്നത്. അത് പൂർണ്ണമാവുമ്പോൾ ആ വിഗ്രഹം പുറത്തേക്ക് വരും. അതിന് വേണ്ടിയിട്ടാണ് ഭോഗർസിദ്ധർ വെച്ചിട്ടുള്ള രണ്ടാമത്തെ വിഗ്രഹം. അതിനു മുമ്പ് ചെയ്യേണ്ട കടമകളാണ്, കർത്തവ്യങ്ങളാണ് LMRKയിലൂടെ ഭഗവാൻ നമ്മളെ കൊണ്ട് നടത്തിക്കുന്നത്, ചെയ്യിക്കുന്നത്.
ചെയ്യിക്കുന്നത്.
അതിൻ്റെ റിസൾട്ട് നമ്മൾ ഈ ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ലാസ്റ്റ് നമ്മൾ ചർച്ചകളിൽ പറഞ്ഞിരുന്നു അത്. അപ്പോൾ അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ നടന്നു പോണത്.
അല്ല, നമ്മളിടയ്ക്ക് അങ്ങ് നമ്മുടെ രണ്ടാമത്തെയോ മൂന്നാമത്തെ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു മുരുക ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുമാരി കണ്ടവുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ ചില കാര്യങ്ങൾ പറഞ്ഞു, ചില പരാമർശിച്ചു പോയി. നമുക്ക് വിശദമായിട്ട് ഓസ്ട്രേലിയയെക്കുറിച്ചും കുമാരി കണ്ടതിൻ്റെ കാര്യമൊക്കെ പറയേണ്ടതുണ്ട്. അത് നമ്മൾ വരുന്ന എപ്പിസോഡുകൾ പറയും. പക്ഷേ എനിക്കൊരു ആ കൂട്ടത്തിൽ അങ്ങ് പറഞ്ഞൊരു കാര്യമുണ്ട്. മുരുക ഭഗവാൻ എന്ന് പറയുന്നത് ഭൂമിയിലേക്ക് വന്ന ഏലിയൻസിൻ്റെ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. ആ ഭാഗം ഒന്ന് വിശദമാക്കാമോ?
ഏലിയൻസിന് കൂടെ അങ്ങനെ അല്ല പറഞ്ഞത്, ശിവഭഗവാനാണ് ഏലിയൻ. അതായത് കുമാരികാണ്ഡം, അതായത് ഭൂമിയിലൊരു ജീവൻ തുടങ്ങാന്നുള്ളൊരു സമയം. നമുക്കൊരു ഹിസ്റ്ററി ഉണ്ട്, നമ്മളറിയണ ഹിസ്റ്ററി. അതൊരു പ്രളയത്തിന് മുമ്പ് ശേഷമുള്ള ഹിസ്റ്ററിയാണ്. പ്രളയത്തിന് മുമ്പൊരു ഹിസ്റ്ററി ഉണ്ട്, അത് നമുക്കറിയില്ല. ആ ഹിസ്റ്ററിയിലേക്കുള്ള പാലാണ് കുമാരികാണ്ഡം. ആ പാലത്തിലൂടെ സഞ്ചരിച്ചാൽ നമ്മളിപ്പോഴത്തെ ചരിത്രമല്ല കാണുക, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വേറെ മനസ്സിലാക്കാൻ സാധിക്കും. അവിടെയാണ് കുമാരികാണ്ഡം എന്നുള്ള പ്രസക്തി. നമുക്ക് ആദ്യത്തെ അവതാരം മത്സ്യാവതാര. മത്സ്യാവതാരത്തിൻ്റെ ലക്ഷ്യം എന്താ? അറിവുകൾ കൊണ്ടൊരിടത്ത് വെക്കാൻ,
അതുകൊണ്ടാണ് മീൻ തൊട്ട് കൂട്ടാൻ പറഞ്ഞത്.
അറിവുകൾ കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ട്. കുമാരികാണ്ഡത്തിന് ശേഷമുള്ള പ്രളയത്തിൽ കുമാരികാണ്ഡത്തിലെ അറിവുകൾ കൊണ്ടുവയ്ക്കാനുള്ള ഒരു സ്റ്റോറിയാണ് ഈ മത്സ്യാവതാരം. അതായത് മത്സ്യാവതാരത്തിന് മുമ്പാണ് കുമാരികാണ്ഡം. എല്ലാ മതവിഭാഗങ്ങളിലും, ഒരുവിധം എല്ലാ മതവിഭാഗങ്ങളിലും ഒരു പ്രളയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇനി എല്ലാ പല രാജ്യങ്ങളിലും പോയിട്ട് നോക്കിയാൽ അവരുടെ നാട്ടുപാട്ടുകളുണ്ടാവില്ല. നാട്ടുപാട്ടുകൾ എന്ന് പറയണ അതിലൊരു പ്രളയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവരുടെ തലമുറകൾ പാടി പാടി വന്നു. ഇതിനൊക്കെ ഒരു കാരണം ഒരു പ്രളയം ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ പല പ്രളയം ഉണ്ടായിട്ടുണ്ടാവാം.
ഉണ്ടാവാം.
അപ്പോൾ ഒരു പ്രളയം കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ആരംഭിക്കണ ഹിസ്റ്ററി മാത്രമാണ് നമുക്കറിയണത്. അതിനു മുമ്പുള്ളൊരു ഹിസ്റ്ററിയാണ് കുമാരികാണ്ഡം. ആ സമയത്ത് ഭൂമിയിലെ ജീവൻ ഉത്ഭവിക്കാനൊരു സമയം, അതായത് ജീവിക്കാനൊരു അന്തരീക്ഷം വരുന്നു, സംജാതമാവുന്നു. അത് ഓട്ടോമാറ്റിക് വരണതാണ്. അപ്പോൾ വേറൊരു ഗ്രഹത്തിലെ ആൾക്കാർ, ഇപ്പം നമ്മൾ അന്വേഷിക്കണ പോലെ വേറെ ഗ്രഹത്തിലെ ആൾക്കാർ അന്ന് അന്വേഷിച്ച് ഈ സ്ഥലം കണ്ടെത്തി അവിടുന്ന് വന്നിട്ടുള്ള ആൾക്കാർ ഇവിടെ താമസിച്ചതാണ് കുമാരികാണ്ഡത്തിലെ ജനങ്ങൾ. അവർക്ക് എന്തായാലും മനുഷ്യന്മാരെക്കാട്ടിലും എക്സ്ട്രാ കഴിവുകളുണ്ടായിരുന്നു. അവരുടെ ഊർജ്ജം വേറെയായിരുന്നു. അത് ഈ ഡാർക്ക് മാറ്ററും ഡാർക്ക് എനർജി പോലത്തെ ഊർജ്ജങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അവർ ഗോളാന്തര യാത്രകൾ നടത്തുന്നത്. അങ്ങനെ വന്ന് അവരുടെ അവിടെ വന്ന് ഇവിടെ വന്ന് ഈ ഭൂമിയിൽ ജനിച്ച ആളാണ് മുരുകഭഗവാൻ. അപ്പോൾ അവരുടെ കഴിവുണ്ട്, ഭൂമിയിലത്തെ കഴിവുണ്ട്. എന്നിട്ട് അവരുടെ നേതാവായി അവരെ ഗൈഡ് ചെയ്ത് തമിഴ് ഭാഷ പറഞ്ഞു കൊടുത്ത് അവരുടെ രാജാവായി തീർന്ന ആളാണ് മുരുകഭഗവാൻ. അതാണ് അവിടുന്നാണ് ഈ ഇത് ചരിത്രം ആരംഭിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത്.
അല്ല, ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മൾ വിശ്വാസപരമായ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഉടനെ അതിനെ സയൻറ്റിഫിക് ടെമ്പർ വെച്ച് അളക്കുന്ന ഗണപതിയുടെ കാര്യമൊക്കെ ഓർക്കുന്നുണ്ടല്ലോ. ഇതൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ഒരു മിത്താണെന്ന് പറയാൻ അല്ലേ ഒരുപാട് പേരുണ്ടാവും.
കഴിഞ്ഞ ആഴ്ച ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, എല്ലാ സോഷ്യൽ മീഡിയയിലും കണ്ടിരുന്നു. ഏലിയൻസ് നമ്മുടെ ഇടയിലുണ്ടെന്നൊരു ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ ഒരു സയൻറ്റിസ്റ്റ് അവരുടെ പഠനം സമർപ്പിക്കാൻ പോവാണ്, സമർപ്പിക്കാൻ പോകണുള്ളൂ അതിൻ്റെ കാര്യങ്ങൾ വന്നു.
അതെ അതെ,
അപ്പോൾ അത് ഒരു സയൻറ്റിസ്റ്റ് കൂട്ടാണത് പറയാൻ പോണത്. അതായത് അവർ പറയുന്ന കാര്യം എന്താ അറിയുക, മുമ്പുണ്ടായിരുന്ന ഒരു സിവിലൈസേഷൻ ഉണ്ടായിരുന്നു, എല്ലാ സ്ഥലത്തും ലോസ്റ്റ് സിവിലൈസേഷനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്.
ഉറപ്പായിട്ടും. Atlantis the lost.
Lost കുമാരിയാണ് ലോസ്റ്റ്, അവരുടെ പഠനത്തിൽ പറയണ ലോസ്റ്റ് സിവിലൈസേഷനെ കുറിച്ച് പറയുന്നുണ്ട്. ആ കണക്ക് വെച്ചിട്ടുള്ള അവരുടെ പിന്നിലുള്ള ആ ജനവിഭാഗങ്ങൾ ഇപ്പോഴും ഈ ഭൂമിയിൽ പല ഭാഗത്തും ഉണ്ടാവാം. അതിനൊരു സാധ്യതയുടെ ഒരു പഠനം ഹാർവാർഡ്, ചെറിയ ആൾക്കാരൊന്നുമല്ല, ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വെളിയിൽ വരാൻ പോവുകയാണ്. ഇതന്നെയാണ് നമ്മളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് കുമാരികാണ്ഡത്തിലെ ജനങ്ങൾ അന്നത്തെ കാലത്ത് പല ഭാഗത്തേക്ക് പിരിഞ്ഞു, വേറെ ആൾ വേറെ ഡയമെൻഷനിലേക്ക് പോയി, അവർ തിരിച്ചു വരുന്നു എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞത് കഴിഞ്ഞിട്ടാണ് ഈ പഠനത്തിനെ കുറിച്ചിട്ട് വരുന്നത്.
അതെ അതെ,
അപ്പോൾ ഇവരും പഠിക്കുമ്പോൾ ഉത്തരം കിട്ടുന്നത്, അതായത് അതെ ആഴത്തിൽ പഠിച്ചു പോകുമ്പോൾ ഇവർ പറയുന്ന ഉത്തരങ്ങളും അത് സെയിമാണ്, നമ്മൾ പറയുന്ന സെയിമാണ്.
ഇത് നമ്മുടെ ഉത്തരം തന്നെയാണ്.
ഞാൻ കുമാരി ആസ്ട്രേലിയയെ കുറിച്ചിട്ട് പറയുമ്പോൾ ഞാൻ ഒരു കാര്യം പറയാം, കോളിൻ ഹേറ്ററെ കുറിച്ച് പറയാം. അയാൾ പഠനം നടത്തുന്ന ആളാണ്.
Okay okay,
അയാൾ പറയാറുള്ള തമാശയുണ്ട്, ഞാൻ കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കണമെന്നൊക്കെ നിന്റെ ദൈവം മുരുകൻ നിനക്ക് വെറുതെ പറഞ്ഞു തരാം.
അത് ശരിയാണ്.
അപ്പൊ കാരണം ഞാൻ പറയണതും ആള് പറയണതും ഉത്തരം ഒന്നാ.
അദ്ദേഹം റിസർച്ച് ചെയ്ത് ഒരു ഊണും ഉറക്കം ഉപേക്ഷിച്ച് പറയുന്നതൊക്കെ നമുക്കൊരു സ്വപ്നത്തിലൂടെ കിട്ടുകയാണ്.
അപ്പൊ ഇതിപ്പോ നമ്മളീ പറയുന്ന കാര്യം തന്നെയാണ് അവർ പഠനം നടത്തിയിട്ട് വരുന്നത്. ഇനി ഇതിൽ കൂടുതൽ പഠനങ്ങൾ നടക്കും, അപ്പോഴും കിട്ടാൻ പോണ ഉത്തരം തന്നെയാണ്. അതാണ് ഇതിന്റെ ബേസ്.
ഏതായാലും നമ്മൾ ഈ 2013 മുരുകയുഗം ആരംഭിക്കുന്നു എന്നാണ് അങ്ങ് പറഞ്ഞത്. ഇപ്പോൾ 2013 കഴിഞ്ഞ് 2014 ഇന്ത്യയിലൊരു ഭരണമാറ്റം ഉണ്ടായി, നരേന്ദ്രമോദിയുടെ സർക്കാർ അധികാരത്തിൽ വന്നു. ഞാനതിനെ അങ്ങ് പറഞ്ഞ ഈ ആധ്യാത്മിക സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യത്തിനെ ഞാൻ നമ്മുടെ രണ്ടാമത്തെ എപ്പിസോഡിലാണെന്ന് തോന്നുന്നു ഒന്ന് നമ്മുടെ കറണ്ട് പൊളിറ്റിക്കൽ സിനാറിയോ ആയിട്ടൊന്ന് കണക്ട് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങ് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഈ മുരുകയുഗം 2013 ആരംഭിച്ചു, ഒരുപാട് മാറ്റങ്ങൾ അങ്ങ് മുന്നിൽ കണ്ട് പറഞ്ഞു. അതൊക്കെ ഒരു പക്ഷേ നരേന്ദ്രമോദിയിലൂടെ സാധിച്ചു വരുന്ന തമിഴിൻ്റെ ഒരു പ്രാധാന്യം, അദ്ദേഹം തമിഴ്നാട്ടിലേക്ക് വരുന്നു, അവിടെ നിന്ന് ചെങ്കോല് കൊണ്ടുപോകുന്നു, അവിടുത്തെ പൂജാരിമാർ അബ്രാഹ്മണരായ പിന്നാക്കക്കാരും ദളിതരും ഒക്കെ എന്ന് പറയാവുന്ന പൂജാരിമാരെ കൊണ്ടുപോയി നമ്മുടെ പാർലമെൻറ്റിൻ്റെ ഉദ്ഘാടനം നടത്തുന്നു.
അതെ
അപ്പോൾ തമിഴ്നാട്ടിലേക്ക് ഏറ്റവും ഒടുവിൽ വന്ന് തെരഞ്ഞെടുപ്പിൻ്റെ അവസാന പാദത്തിൽ അദ്ദേഹം വന്ന് കന്യാകുമാരിയിൽ വിവേകാനന്ദ പാറയിലിരിക്കുന്നു. അപ്പോൾ മുരുക ഭഗവാൻ ഇങ്ങനെ ഈ മുരുകയുഗം ആരംഭിക്കുന്നു, ഇന്ത്യയുടെ ഭരണാധികാരി മുരുകനിലേക്ക് തമിഴിലേക്ക് തിരിച്ചു വരുന്ന ഒരു കാഴ്ചയെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, തീർന്നിട്ടില്ല, കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ പറയുന്ന മുരുകയുഗത്തിൻ്റെ ഭാഗം തന്നെയാണോ മോദിയുടെ ഒരു ഭരണകാലവും?
തീർച്ചയായും. നമ്മുടെ ഈ ഇലക്ഷൻ, ഇപ്പം ഇലക്ഷൻ കഴിഞ്ഞ റിസൾട്ട് വന്നപ്പോൾ അതിനൊരു സ്പിരിച്വൽ സൈഡ് ഞാൻ സംസാരിക്കാം, പൊളിറ്റിക്സ് സൈഡിൽ പോകണില്ല, സ്പിരിച്വൽ സൈഡ് സംസാരിക്കാം.
സ്പിരിച്വൽ പൊളിറ്റിക്സ് പറയാൻ വേറെ ഒരുപാട് പേര് ഉണ്ടല്ലോ.
ഒരുപാട് നമുക്കത് സ്പിരിച്വൽ എനർജി സൈഡ് പറയാം. നമ്മൾ ഞാൻ നമ്മുടെ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു LMRK പല ഡ്യൂട്ടികളും അതിൻ്റെ റിസൾട്ടുകളും. ആ ഓരോ ഡ്യൂട്ടി ചെയ്യുമ്പോഴും ഭഗവാന്റെ അനുഗ്രഹത്തിൽ റിസൾട്ടുകൾ കിട്ടുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഓരോ ഡ്യൂട്ടി ചെയ്യുമ്പോഴും നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മൾ അങ്ങ് ഈ പുസ്തകം വായിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും.
ഞാൻ വായിച്ചു.
അത്രയധികം ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ പലർക്കും വിചാരം ഒരു സംഭവം തുടങ്ങുമ്പോൾ വളരെ ഈസി ആയിട്ട് നടക്കുന്ന, ഒരിക്കലും നടക്കില്ല. കാരണം ഓൾറെഡി ഉണ്ടായിരുന്ന ഒരു എക്സിസ്റ്റിംഗ് പവർ ഉണ്ട്, അതിനെ തള്ളി മാറ്റിയിട്ട് വേണം പുതിയത് കൊണ്ടുവരാൻ. ആ പുതിയത് കൊണ്ടുവരുമ്പോൾ നമുക്ക് ഒരുപാട് എതിർപ്പുകളും തടസ്സങ്ങളും വരും. അത് കടന്നു പോയിട്ടാണ് നമ്മൾ അതിലേക്ക് എത്തിക്കുക, ഫലത്തിലെത്തിക്കുക. ഇവിടെ നമ്മൾ ആ ഓരോ ഡ്യൂട്ടിയിലും ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൽ രണ്ടാമത്തെ ഡ്യൂട്ടിയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ദുരിതങ്ങൾ അനുഭവിച്ച ഡ്യൂട്ടി. അതെന്തിനായിരുന്നു അറിയാം? സ്വിറ്റ്സർലാൻഡിലൊരു വിഗ്രഹം പ്രതിഷ്ഠിക്കായിരുന്നു മുരുകന്റെ. അതെന്തിനാന്ന് വിചാരിച്ചാൽ ഇന്ത്യൻ റുപ്പീസ് ലോകത്ത് ശക്തിപ്പെടാനും പുതിയൊരു നാണയക്രമം ലോകത്ത് വളർന്നു വരാനാണ്. ഇത് ഞാൻ ലാസ്റ്റ് ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉവ്വ് ഉവ്വ്, ഓർമ്മിക്കുന്നു.
നമ്മൾ പഴയ ഇന്റർവ്യൂ ഞാൻ അതെന്തുകൊണ്ട് ഇപ്പോൾ പറയണമെന്ന് വെച്ചാൽ ആദ്യമായിട്ട് ഇന്റർവ്യൂ കാണുന്നവർ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തള്ളിമറിക്കാന്ന് തോന്നണ്ടെന്ന്.
അതെ അതെ, നമ്മൾ ഇതിനു മുമ്പ് 4 എണ്ണം ചെയ്തിട്ടുണ്ട്. ഇത് ഫസ്റ്റ് എപ്പിസോഡല്ല, 5ാമത്തെയാണ്.
അതെ അതെ.
ഇത് കണ്ടിട്ടില്ലാത്തവർ ദയവായി കഴിഞ്ഞ 4 എപ്പിസോഡുകൾ ചെയ്യണം. ഈ വീഡിയോയുടെ അവസാനം അതിൻ്റെ ആ വീഡിയോകളുടെ ലിങ്ക് സജഷനായിട്ട് കൊടുക്കാം.
അപ്പോൾ അതിനായിരുന്നു ഏറ്റവും കഷ്ടപ്പെടുന്നത്. കാരണം നമ്മളിപ്പോൾ നിലവിലുള്ളൊരു ഡോളറിനെ തള്ളി മാറ്റിയിട്ട് വേണം ഇതുവരെ. ഡോളറിൻ്റെ പ്രത്യേകത ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞു, ഡോളറിലൊരു എനർജി ഉണ്ട്. അതാണ് ആ പിരമിഡും കണ്ണിൻ്റെ ഒരു എനർജിയാണത്. അത് നമ്മളൊരു പവറാണ്, ആ ഒരു എനർജി. ആ എനർജി ഉള്ളതുകൊണ്ടാണ് ഡോളർ ശക്തമായി ലോകം ഭരിച്ചത്. അതിൻ്റെ ശക്തി എടുത്താണ് പലരും വലുതായിട്ടുള്ളത്. അപ്പോൾ അതിനെ തള്ളി മാറ്റി വരുമ്പോൾ ഞാൻ അത്രയധികം കഷ്ടപ്പെട്ടു. അതിന് ശേഷമാണ് നമ്മളത് വിജയിച്ചിട്ട് പ്രതിഷ്ഠിച്ച ശേഷമാണ് നമ്മൾ പല കാര്യങ്ങളും നടന്നു തുടങ്ങിയത്. ഇവിടെ ഇലക്ഷൻ്റെ കാര്യം നമ്മൾ പറയുന്നത് 2019 ഇലക്ഷൻ്റെ സമയത്ത് ഇന്ത്യ ഡോളറിനെ തൊട്ടിട്ടില്ല. അത് പിന്നെ നമ്മൾ രൂപയിൽ ഡയറക്റ്റ് ചെയ്തു തുടങ്ങിയത് 2020-ന് ശേഷം.
ഉക്രൈൻ വാറിനോടുകൂടിയാണ്
അതായത് എക്സാക്റ്റ്ലി പറയുകയാണെങ്കിൽ നമ്മൾ 2020 മുരുകന്റെ പ്രതിഷ്ഠ സ്വിറ്റ്സർലൻഡിൽ നടന്നതിന് ശേഷമാണ് ഇതൊക്കെ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് ഡോളറിനെ തൊട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു ഇലക്ഷനാണ് വരുന്നത്. എനിക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടായി അതേപോലെ ആ ഡോളറിനെ തൊട്ട ഭരണാധികാരികൾക്കും ഉണ്ടാവും. തിരിച്ച് ശക്തമായൊരു എനർജി ഫോഴ്സ് അദ്ദേഹത്തിന് എതിരെ വർക്ക് ചെയ്യും. കാരണം ഡോളറിനെ തൊട്ട് കഴിഞ്ഞു. ഡോളറിനെ തൊട്ട് ഇറാഖിനും ലിബിയക്കും തായ്ലൻഡിനൊക്കെ ഉണ്ടായ അനുഭവങ്ങൾ ചരിത്രത്തിൽ പഠിച്ചറിയാം. തകർന്ന് തരിപ്പണായി പോയി. പക്ഷെ ഇവിടെ തകർന്നില്ല, പിടിച്ചിരുന്നു.
പിടിച്ചു നിന്നു.
അതിനൊറ്റ കാരണമുള്ളൂ, അധികാര കേന്ദ്രത്തിൽ ചെങ്കോൽ പ്രതിഷ്ഠിച്ച കാരണം, തമിഴ് മന്ത്രം അവിടെ ചൊല്ലിയ കാരണം, പാർലമെൻറ്റിലുള്ള മുരുകന്റെ വാഹനമായ മയിലിൻ്റെ തീം വന്ന കാരണം, 888 സീറ്റ് 6 എന്നുള്ളൊരു എനർജി വന്ന കാരണം, ഒരു മുരുകന്റെ എനർജി അധികാര കേന്ദ്രത്തിൽ ആ ഒരു എനർജി വിന്യാസം ഭഗവാൻ സഹായിച്ച് അവിടെ നടന്ന കാരണം, ഇദ്ദേഹം അത് നടത്തിയ കാരണം, ഇദ്ദേഹത്തിന് ആ ഒരു പ്രൊട്ടക്ഷൻ കിട്ടിയ കാരണമാണ് ഈ തള്ളിക്കയറ്റം ഇത്രയും വലിയൊരു ശക്തിയുടെ എനർജി ഫോഴ്സിൻ്റെ അടിയിൽ നിന്ന് രക്ഷപ്പെട്ട് പിടിച്ചു നിൽക്കാൻ കാരണം.
ഈ 6 പറയുന്നത് ഒരു മുരുകഭഗവാന്റെ നമ്പറാണോ?
ഒരിതാണ് ആറ് പട വീട്, ആറ് പട വീട് പ്രധാനം.
ഓ, അപ്പോൾ 6 ഒരു സേക്രട്ട് നമ്പറാണ്.
പവർഫുൾ നമ്പറാണത്. ആ സംഭവം ഉള്ളത് കൊണ്ടാണ് ഈ എനർജി ഫീൽഡിൻ്റെ ശക്തി, അതായത് ഡോളർ തൊട്ട ലോകത്ത് എല്ലാവരും
അതെ, ഇപ്പോൾ ഡോളറിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഈ 74 മുതൽ ലോകത്ത് ഒരു കരാറുണ്ടായി സൗദി അറേബ്യയും അമേരിക്കയും തമ്മിൽ, പെട്രോ ഡോളർ വേണമെന്ന്.
അതിലേക്ക് ഞാൻ പറയുന്നത്,
ആ കരാർ ഇപ്പോൾ സൗദി പുതുക്കുന്നില്ല.
അതാ ഞാൻ പറഞ്ഞു തരാൻ പോണ. അപ്പോൾ ഒരു ശക്തി തകർക്കാൻ വരുമ്പോൾ അതിനെ രക്ഷപ്പെടുത്തി മുരുകന്റെ എനർജി ആ പാർലമെൻറ്റിലുള്ള വന്നുകൊണ്ട് മാത്രമാണ് ഇദ്ദേഹം പിടിച്ചു നിൽക്കാൻ പറ്റിയത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ശക്തി പരാജയപ്പെട്ടു.
അല്ല, ഡോളറിനെതിരെ എന്താണ് നരേന്ദ്രമോദി ചെയ്തത് എന്നുകൂടി നമ്മുടെ പ്രേക്ഷകരെ ഒന്ന് ഓർപ്പിക്കാം. ഉക്രൈൻ യുദ്ധം നടക്കുമ്പോൾ അമേരിക്ക റഷ്യയിൽ നിന്നുള്ള എണ്ണ, ഗ്യാസ് ഉൾപ്പെടെയുള്ള വാങ്ങുന്നതിന് ഉപരോധം ഏർപ്പെടുത്തി. ഇന്ത്യ അത് മറികടന്ന് റഷ്യയിൽ നിന്ന് വാങ്ങിയത് ഡോളറിന് പകരം നമ്മൾ ഇന്ത്യൻ റുപ്പിയിലാണ് വാങ്ങിയത്. ലോകത്താദ്യമായിട്ടാണ് 74-ന് ശേഷം ഡോളർ ഒഴിവാക്കിയിട്ടുള്ള ഒരു ക്രൂഡ് വ്യാപാരം നടക്കുന്നത്. അമേരിക്കയ്ക്ക് വലിയ അടിയായിരുന്നു. പക്ഷേ അമേരിക്ക നമ്മളെ എതിർക്കാത്തതിന് കാരണം യൂറോപ്യൻ രാജ്യങ്ങൾക്ക് റഷ്യയുടെ എണ്ണ, ഗ്യാസ് ഒക്കെ വേണമായിരുന്നു. നമ്മൾ വാങ്ങി, നമ്മുടെ കയ്യിൽ നിന്ന് അവർ വാങ്ങി.
അതെ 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 ആ നമുക്ക്
എന്നാലും അമേരിക്കയ്ക്ക് ക്ഷീണമായി. കാരണം ഡോളറിനെതിരെ നമ്മൾ വാങ്ങിയപ്പോൾ ചൈന യുവാനിൽ വാങ്ങി. അപ്പോൾ അമേരിക്കൻ ഡോളറിന് ലോകത്താദ്യമായി സമീപകാലത്ത് 74-ന് ശേഷം ഒരു തിരിച്ചടി കൊടുത്തത് നരേന്ദ്രമോദിയാണ്.
അപ്പോൾ അതിൻ്റെ ആ ഒരു എനർജിയുടെ ശക്തി തിരിച്ചടി ഉണ്ടാവും.
അപ്പോൾ അങ്ങ് പറഞ്ഞ പോലെ ഡോളറിൽ നമ്മുടെ താന്ത്രിക ചിഹ്നങ്ങൾ പറയുന്ന പോലെ പിരമിഡ്, ഒരു കണ്ണ് ഒക്കെ വെച്ചിരിക്കുന്നത് അതിനൊരു പ്രത്യേക താന്ത്രിക് എനർജി കൊടുക്കുന്ന ഒരു കറൻസിയാണ് ഡോളർ.
എനർജി കൊടുക്കണ സാധനമാണ്. അതെ,
അപ്പോൾ അതിൻ്റെ ഒരു ശക്തിയുണ്ട്. ആ ശക്തിക്കെതിരെ നമ്മൾ പ്രതികരിച്ചു, അതിൻ്റെ തിരിച്ചടി ഉണ്ടായി. പക്ഷേ നമ്മൾ പിടിച്ചു നിന്നു.
നമ്മൾ പിടിച്ചു. അത് ഭഗവാന്റെ ഒരു എനർജി പാർലമെൻറ്റിലുള്ള, അത് കാരണം ആ പാർലമെൻറ്റാണ് അധികാര കേന്ദ്രം. അദ്ദേഹം വീണ്ടും പ്രധാനമന്ത്രിയായിട്ട് പാർലമെന്റിലേക്കാണ് വരുന്നത്. ആ അധികാരത്തിൽ തന്നെയാണ് തിരിച്ചു വരുന്നത്. അവിടെ ആ ചെങ്കോല് പ്രതിഷ്ഠിച്ച ആ എനർജി ഉള്ളത് കൊണ്ട് മാത്രം നടന്നിട്ടുള്ളതാണത്. അതിൻ്റെ തിരിച്ചടി ഉണ്ടായി. ഈ ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് കഴിഞ്ഞപ്പോൾ ഈ തിരിച്ചൊരു എഫക്റ്റ് ഉണ്ടാവും. ഇത് അതിൻ്റെ എഫക്റ്റാണ് ഇപ്പോൾ സൗദിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ള ഇത്.
ഉറപ്പായിട്ടും. അതെ അതെ.
കാരണം ഇത് തിരിച്ചടിച്ചു ഇങ്ങോട്ട് വന്നത് തിരിച്ചടിച്ചപ്പോഴാണ് അത് ഉണ്ടായത്.
ഞാൻ രഹസ്യം ചോദിക്കട്ടെ, ഈ രജിത് ജി ഇത് മോദിക്ക് പറഞ്ഞു കൊടുത്തോ അത് ഭഗവാൻ മുരുകൻ പറഞ്ഞു കൊടുത്തോ?
ആ ഭഗവാൻ പറഞ്ഞെടുത്താവും തീർച്ചയായും. കാരണം ഇല്ലെങ്കിൽ അത് ഇതായില്ല. അതൊരു വളരെ വളരെ, അതായത് ഇന്ത്യൻ ചരിത്രത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു സാധനമാണ് അത് പ്രതിഷ്ഠിച്ചത്. അതുകൊണ്ട് മാത്രമാണ് പിടിച്ചത്. ആ പിടിച്ചതെന്ന് അത് പരാജയപ്പെട്ട ശക്തിക്ക് വീണ്ടും ഒരു അടി ഉണ്ടാവുമല്ലോ. ആ അടിയാണ് ഇലക്ഷൻ കഴിഞ്ഞ അടുത്ത ദിവസങ്ങളിൽ 9-ാം തീയതി സൗദി അത് പിന്തുണച്ചോടുകൂടി കൂടുതൽ എഫക്റ്റ് അവിടെ ഉണ്ടായി തുടങ്ങി. ഇനി അത് തുടർച്ചയായിട്ടും
അപ്പോൾ ആഗോള സാമ്പത്തിക ക്രമത്തിൽ വലിയ മാറ്റം വരാൻ പോവാണ്.
ഉറപ്പായിട്ടുണ്ടാവും. അത് അന്ന് ഞാൻ 2020 ഇത് പ്രതിഷ്ഠിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
2020 സ്വിറ്റ്സർലൻഡിൽ പോയ കാര്യം പറഞ്ഞല്ലോ, അതൊക്കെ ഇത്ര അനായാസം അവിടെ പോയി ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ആ അയ്യോ, വല്ലാത്ത കഷ്ടമായിരുന്നു. ഞാൻ ജീവിതത്തിൽ ഏറ്റവും ദുരിതം അനുഭവിച്ചൊരു സമയമായിരുന്നു അത്.
എന്താണ് കഷ്ടപ്പാടുണ്ടായത്? അതെന്താ അത്?
അതായത് അന്നൊരു കോവിഡ് കാലമായിരുന്നു. നമ്മൾ സംഭവം നടത്തി വിജയിപ്പിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പഴനിയിൽ പ്രതിഷ്ഠ പൂജ കഴിഞ്ഞിട്ട് സ്വിറ്റ്സർലൻഡിലേക്ക് പോണ ഇടയിലാണ് ലോക്ക്ഡൗൺ ആരംഭിക്കുന്നത്. വേൾഡ് 0 പോയിന്റിലേക്ക് വരികയാണ്. ഇതിൻ്റെ ലാസ്റ്റ് മിനിറ്റ് ഫ്ലൈറ്റിലാണ് ഇത്. ഞാൻ ആ പുസ്തകത്തിൽ ഒരു അധ്യായത്തിൽ ഫുള്ള് വർണ്ണിച്ചിട്ടുണ്ട്.
അത് നമ്മൾ പുസ്തകം വായിക്കാത്തവർക്ക് വേണ്ടിയാണ് നമ്മൾ പറയുന്നത്.
അല്ല, അപ്പം ആ ഒരു മൂവ്മെൻ്റ് ഇല്ല. ഞാൻ അതായത് പരാജയപ്പെടുന്നതാണ് ഒരുവിധം എല്ലാവരും വിചാരിച്ചത്. ഇത് വിജയിക്കില്ല, കാരണം വിഗ്രഹം കൊണ്ടുപോകാൻ പറ്റില്ല. ഇനി വിഗ്രഹം കൊണ്ടുപോകണമെങ്കിൽ എയർപോർട്ടിലൊക്കെ കർശന ചെക്കിങ് അവിടെ. എവിടെയെങ്കിലും പിടിച്ചാൽ വിഗ്രഹം അവിടെ വെച്ച് കഴിഞ്ഞാൽ പോണ ആൾക്ക് ഇങ്ങോട്ടും വരാൻ പറ്റില്ല, അങ്ങോട്ട് പോയി വിഗ്രഹം ഏതെങ്കിലും എയർപോർട്ടിൻ്റെ മൂലയിൽ പിടിച്ചു വെക്കും.
ഡംപ് ചെയ്യപ്പെടും.
കാരണം ഇവിടുന്ന് Thiruvananthapuram to Chennai to Bahrain, Bahrain to സ്വിറ്റ്സർലൻഡാണ്. ഇവിടെ എവിടെയെങ്കിലും പിടിക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ബ്ലോക്ക് ആവും. കാരണം അങ്ങ് ലാസ്റ്റ് ഫ്ലൈറ്റിലാണ് പോണത്. ഓരോ ഫ്ലൈറ്റ് ലാസ്റ്റ് ഇതായിരുന്നു. അത് കഴിഞ്ഞാലത്തെ ഒരു അവസ്ഥ ആലോചിക്കുക, നമ്മൾ പഴനിയിൽ വലിയൊരു പൂജയൊക്കെ നടത്തിയിട്ട് വിഗ്രഹം എയർപോർട്ടിൻ്റെ ഏതെങ്കിലും മൂലയിൽ വന്നിരിക്കുന്ന ഒരു അവസ്ഥ. പക്ഷെ അതൊക്കെ കടന്നു പോയി അവിടെ പ്രതിഷ്ഠിച്ചു, അതിൻ്റെ റിസൾട്ട് കിട്ടി. ഇനിയിപ്പോൾ ഒന്നും ആ എനർജി
അവിടെ പ്രാദേശികമായ സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നോ?
ഒന്നും ഉണ്ടായിട്ടില്ല, സംഭവം നടന്നു, ഇതിൻ്റെ റിസൾട്ട് കിട്ടി.
അപ്പോൾ ഇത് പ്രതിഷ്ഠിക്കാനുള്ള സ്ഥലമൊക്കെ നമ്മളങ്ങനെ
നമ്മുടെ ഒരാൾ സുജിത്ത് എന്ന് പറഞ്ഞ ഒരാളായിട്ടാണ് കണക്റ്റ് ആയിട്ടാണ് ആളെന്നെ തേടി വരിക ചെയ്യണത്. അത് ചെയ്യുക ചെയ്യും. പക്ഷെ അതിൻ്റെ റിസൾട്ട് കിട്ടിയതോടുകൂടി ഇനി അതിനെക്കുറിച്ച് അവിടെ ഒരു ബേൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ് പ്രതിഷ്ഠിച്ചത്.
അല്ല, നമ്മളെവിടെയാണ് പ്രതിഷ്ഠിച്ചത്? അവിടെ ക്ഷേത്രം വല്ലതും ഉണ്ടോ?
അവിടെ ക്ഷേത്രമല്ല, മെഡിറ്റേഷൻ സെൻറ്ററും വിഗ്രഹം പ്രതിഷ്ഠിച്ച് മെഡിറ്റേഷൻ അദ്ദേഹം വാടകയ്ക്ക് എടുത്തതാണ്.
അത് ഈ സെൻറ്റർ ആരുടെയാണ്? അദ്ദേഹത്തിൻ്റെ സമ്മതത്തോടുകൂടി ചെയ്തതാണ്.
അദ്ദേഹം തന്നെയാണ് ചെയ്തത്. അദ്ദേഹം തന്നെയാണ് അത് പൂജിക്കണതും കാര്യങ്ങൾ ചെയ്യണത്. വളരെ നല്ലൊരു മനുഷ്യനാണ്. പക്ഷെ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അതിൻ്റെ എഫക്റ്റാണ് ഇന്ത്യയുടെ ചരിത്രത്തിൽ കൂടി ഇതിപ്പോൾ ഉണ്ടായത്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം കൂടി ഇലക്ഷൻ്റെ കാര്യത്തിൽ പറയണം. ഞാനതും കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചിഹ്നങ്ങൾ, അതായത് ബുദ്ധമതത്തിൻ്റെ പ്രധാനപ്പെട്ട ചിഹ്നങ്ങളാണ് നമ്മുടെ ഇന്ത്യയുടെ പ്രധാന ചിഹ്നങ്ങളൊക്കെ. അതൊരിക്കലും മാറ്റാൻ പറ്റില്ല. ഞാൻ കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, അങ്ങ് ഓർത്തുണ്ടാവുമെന്ന് വിചാരിക്കാം. കാരണം അശോകസ്തംഭം, അശോക ചക്രം, ഇത്രയധികം ഹിന്ദു അടയാളങ്ങൾ ഉണ്ടായിട്ടും ബുദ്ധമതത്തിൽ നിന്നാണ് എടുത്തത്. രണ്ട് ആണവ പരീക്ഷണങ്ങൾ, ബുദ്ധൻ ചിരിക്കുന്ന ഒന്ന് ബുദ്ധപൂർണിമ, ഒന്ന് നമ്മുടെ ഇന്ദിരാഗാന്ധി, രണ്ട് വാജ്പേയി.
ബുദ്ധൻ ചിരിക്കുന്നു, രണ്ട് വാജ്പേയി,
മേ അഡൽ ഹോം എന്ന് പറഞ്ഞിട്ടൊരു പടമുണ്ട്, C5 ഇപ്പോൾ കളിക്കുന്നുണ്ട്, വാജ്പേയിയുടെ ജീവിതകഥ. അത് ഇതിൽ കാണിക്കുന്നുണ്ട്, അതിലിത് കാണിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേർ ചെയ്തിട്ടും ഒരേ പേരാ കൊടുത്തത്. അത് ബുദ്ധനായിട്ട് ബന്ധപ്പെട്ട് രണ്ട് ഐഡിയോളജി ആയിട്ട് ഒരേ പേരാ വന്നത്.
രണ്ട് ഐഡിയോളജിയുള്ള ആളുകളാണ് ചെയ്തത്.
ഇതൊക്കെ ഒരു കാരണം എന്താ വെച്ചാൽ അശോക ചക്രവർത്തി 9 പേരെന്നുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ട്. അതൊരു നിഗൂഢ സിദ്ധാന്തം എന്നാണ് പറയുന്നത്. അശോക ചക്രവർത്തി ബുദ്ധമതം സ്വീകരിക്കണ മുമ്പ് അദ്ദേഹത്തിന് കീഴിലുള്ള അറിവുകളും ശക്തികളും 9 പേർക്കായി വിഭാഗിച്ചു കൊടുത്തു. നിങ്ങൾ കാത്തുകൊള്ളണം എന്ന് പറയുന്ന ഒരു ഇതാണ് നിഗൂഢ. പക്ഷെ അതൊരു സത്യമാണ്. ആധുനിക ഇന്ത്യ ഇതിൽ ആ എനർജി വിന്യാസം നടക്കുന്നുണ്ട്. ആധുനിക ഇന്ത്യക്ക് ഇത് മറന്നിട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് അംബേദ്കർ പോലും, ഭരണഘടനാ ശില്പിയായ മഹാനായ അംബേദ്കർ പോലും അവസാന കാലത്ത് ബുദ്ധമതത്തിലേക്ക് പോയത്. കാരണം ആ ഭരണഘടന ആ ഒരു എനർജി സ്വീകരിച്ചിട്ടുണ്ട്. എനിക്കൊരു സംശയം, ഒരു പക്ഷെ ഭൂരിപക്ഷം കൂടിക്കഴിഞ്ഞാൽ അതെന്തെങ്കിലും ചേഞ്ച് ചെയ്യാന്നൊരു ചിന്ത ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒരു തിരുത്ത് അവിടെയും വരും.
ആ തിരുത്ത് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതും കൂടി ഉൾപ്പെടുത്തണം. കാരണം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറയണത് ജയ് ഭാരതും ജയ് ഭീമുമാണ് ഇന്ന് ഭാരതത്തിൻ്റെ പുരോഗതിക്കുള്ള എനർജികൾ. ഇത് രണ്ടും പാരലായിട്ട് കൊണ്ടുപോകണം. അത് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി മനസ്സിലാക്കി എന്നുള്ള രണ്ടടയാളങ്ങൾ പറയുന്നത് ഇലക്ഷന് ശേഷം. ആദ്യത്തെ NDA യോഗത്തിൽ അദ്ദേഹം ഭരണഘടന വണങ്ങണ ഒരു ഫോട്ടോ കണ്ടിട്ടുണ്ടാവും. രണ്ട് ന്യൂനപക്ഷ കാര്യ വകുപ്പിൻ്റെ മന്ത്രിയായിട്ട്, ക്യാബിനറ്റ് മന്ത്രിയായിട്ട് ആദ്യമായിട്ടൊരു ബുദ്ധമതക്കാരനെ വെച്ചു.
അതെ അതെ, ചരിത്രത്തിലാദ്യമാണ് കിരൺ റിജിജു.
അത് ഒരു അടയാളമാണ്. ഈ രണ്ട് കാര്യം ഒരു അടയാളമാണ്. ഇനിയൊരു പക്ഷേ ഇന്നത്തെ ഭരണത്തിൽ തക്ഷശില, ബോധ്ഗയ, പിന്നെ ബുദ്ധമതമുള്ള രാജ്യങ്ങളായിട്ടുള്ള കൂടുതലും നല്ല ബന്ധം
അങ്ങനെ ഒരു പ്രൊജക്റ്റുണ്ട്. വലിയ ഒരുപാട് കോടികൾ മുടക്കി ബുദ്ധൻ്റെ ഒരു സർക്യൂട്ട് തന്നെ വരുന്നുണ്ട് ബീഹാറിലേക്ക്.
വരുന്നു. തീർച്ചയായും അത് നടക്കും. പിന്നെ അംബേദ്കറിനെ കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ, ഇതൊക്കെ ഇനിയുള്ള ഭരണത്തിൽ നടക്കാൻ സാധ്യതയുണ്ട്. ഒരു കൗതുകകരമായ കാര്യം കൂടി പറയാം. നമ്മുടെ പ്രിയപ്പെട്ട സുരേഷ് ഗോപി, അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തിട്ട് ഫയലിൽ ഒപ്പുവെക്കണ, മന്ത്രാലയത്തിൽ ഒപ്പുവെക്കണ വീഡിയോ കണ്ടിട്ടുണ്ടോ? അദ്ദേഹത്തിന് മേശപ്പുറത്തിരിക്കുന്ന വസ്തുക്കൾ ശ്രദ്ധിച്ചോ?
ഇല്ല,
നാല് കാര്യങ്ങളാണുള്ളത്. ഒന്നും എനിക്ക് മനസ്സിലായില്ല. ഒന്ന് ദേശീയ പതാകയാണ്, സ്വാഭാവികം കേന്ദ്രമന്ത്രിയുടെ മേശപ്പുറത്ത് വേണം. രണ്ടാമത് അശോക സ്തംഭമാണ്. മൂന്നാമത് ബുദ്ധപ്രതിമയാണ്. യാദൃച്ഛികമായി നടന്നതാണെന്ന് അറിയില്ല, പക്ഷേ ഇതെല്ലാം കണക്റ്റഡ് ആയിട്ടുള്ളൊരു കാര്യങ്ങളാണ്. അതേപോലെ ഒരു സംഭവം കൂടി ഞാൻ പറയാം. കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ പറഞ്ഞതിന് തുടർച്ചയായിട്ട് നമ്മുടെ ലാസ്റ്റ് മാർച്ച് 14-ന് നമ്മളൊരു യാഗം നടത്തി. ഏറ്റവും അവസാനത്തെ മുരുകന്റെ ഡ്യൂട്ടി ചെയ്തത് അതാണ്, ഉജ്ജയിനിൽ വെച്ചിട്ട്. അതിന് കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൂന്ന് കാരണമാണ്. ഭാരതം എന്നുള്ള വാക്കിന് ശക്തി കിട്ടാനും, രണ്ട് ദേശീയ പതാകയ്ക്ക് ലോകം മുഴുവൻ ആദരവ് കിട്ടാനും, ഇന്ത്യൻ ആർമിക്ക് വേണ്ടിയിട്ടും ചെയ്തതാണ്. ഒരു കാര്യം കൂടി ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വിഗ്രഹം, മുരുകൻ്റെ വിഗ്രഹ യാഗത്തിന് കൊണ്ടുപോയത് പഴനിയിൽ നിന്ന് ഉജ്ജയിനിലേക്ക് ബൈ റോഡാണ് കൊണ്ടുപോയത്. അതൊരു സ്പിരിച്വൽ പാത്ത് തുറക്കാൻ വേണ്ടിയിട്ടും ഇന്ത്യ മുഴുവൻ ഒന്നാ, സൗത്ത് വേറെ നോർത്ത് വേറെ, സൗത്ത് കട്ടിനെതിരായിട്ടാണ്, അതില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു യാത്ര നടത്തിയതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനർജി കൊണ്ട്, മുരുകൻ്റെ എനർജി കൊണ്ട്. ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇനി ആ ഒരു സൗത്ത് കട്ടിങ് സൗത്തിന് ഒരു വലിയ ഇമ്പോർട്ടൻ്റ് തോന്നുന്നുണ്ട് എനിക്ക്.
കഴിഞ്ഞു. കാരണം സൗത്തിലൊക്കെ BJP വല്ലാതെ എമർജ് ചെയ്തു. ആന്ധ്ര, തെലങ്കാന, കർണാടക, KERALA ത്തിൽ പോലും BJPക്ക് ഒരു MP വന്നു.
ആ
കട്ടിങ് സൗത്തിൻ്റെ പണി കഴിഞ്ഞു.
കഴിഞ്ഞു. അത് NDP പോലത്തെ ഒരു സൗത്ത് ഇന്ത്യൻ പാർട്ടി ഭരണത്തിൽ വളരെ പ്രാമുഖ്യം വേറെ കിടക്കണം.
അതെ അതെ, TDP.
അപ്പോൾ ഒരു TDP എന്ന് പറയുന്ന ഒരു സൗത്ത് ഇന്ത്യൻ പാർട്ടി ഭരണത്തിൽ പ്രധാന പങ്ക് വഹിക്കണം.
അതെ അതെ
ഉയർത്തിക്കൊണ്ട് കഷ്ടപ്പെട്ട് ഉയർത്തി വന്ന കട്ടിങ് സൗത്ത് പപ്പടം പോലെ മുരുകൻ പിടിച്ചു. അതും ഞാൻ കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന റിസൾട്ട് വന്നപ്പോൾ ഇങ്ങനെയാണ് എല്ലാ മാർക്കലത്തെ ഡ്യൂട്ടികളിലൂടെ മുരുക ഭഗവാൻ ചരിത്രം പുനർനിർണ്ണയിക്കുന്നത്.
അതെ അതെ. അപ്പോൾ ഏതായാലും കൗതുകരമായ കുറേ കാര്യങ്ങളാണ് പറഞ്ഞത്. നമ്മുടെ ഈ സംഭാഷണം തുടരുകയാണ്. നമ്മുടെ എപ്പിസോഡുകൾ ഇതിന് പിന്നാലെ വരുന്നുണ്ട്. പഴയ എപ്പിസോഡുകൾ കാണാത്തവർക്ക് വേണ്ടി ആ പഴയ എപ്പിസോഡുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ അവസാനം ചേർക്കുന്നുണ്ട്. അപ്പോൾ മുരുക ഭഗവാനെ സംബന്ധിച്ചുള്ള അത്ഭുതകരമായ അനുഭവങ്ങളുമായി രജിത് കുമാർജി നമ്മളോടൊപ്പം തുടരുന്നു. പ്രേക്ഷകരും നമ്മളോടൊപ്പം തുടരുക. അടുത്ത എപ്പിസോഡിന് കാത്തിരിക്കുക. ഉടനെ വരുന്നുണ്ട്. ഉടനെ മണിക്കൂറുകൾ മാത്രം കാത്തിരുന്നാൽ മതി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.